ശ്രദ്ധ ആവശ്യമാണ്. പിന്നീട് ഗണപതി നമുക്ക് എന്തിനും ഏതിനും സർവകാര്യങ്ങൾക്കും പൂർണ്ണമായും അവലംബമാകും, തുണയായിരിക്കും എന്നുള്ള പാറ പോലെ ഉറച്ച വിശ്വാസം, അചഞ്ചലമായ, ഒരു തരത്തിലും ഇളക്കം തട്ടാത്ത കരിങ്കല്ല് പോലെ അടിയുറച്ച വിശ്വാസം ഗണേശനിൽ ഉണ്ടായിരിക്കണം. ഉപാസനയുടെ, ജപത്തിന്റെ, പ്രാർത്ഥനയുടെ സമയത്ത് മറ്റൊരു കാര്യങ്ങളിലും മനസ്സ് പോകാതെ അടിയുറച്ച ശ്രദ്ധ അതിൽ നൽകണം. പിന്നെ ഭക്തി ഉണ്ടായിരിക്കണം. എല്ലാത്തിനും നാഥനായ ഗണപതിയിൽ അചഞ്ചലമായ ഭക്തി നമ്മൾ സൃഷ്ടിച്ചെടുക്കണം. അതോടൊപ്പം ഈ ഗണേശ ആരാധനയിലൂടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പൂർണ്ണമായിട്ടും അകന്നു പോകുമെന്നും നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മിലേക്ക് ഗണപതി ഭഗവാൻ കൊണ്ടുവന്നെത്തിക്കുമെന്നുമുള്ള പരിപൂർണമായ അടിയുറച്ച വിശ്വാസമുണ്ടായിരിക്കണം. ഇത്രയും ചെയ്തുകൊണ്ട് ഗണേശ മന്ത്രജപത്തിന് നമ്മൾ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം പറയുന്നു, ഈ ചാനലിൽ മൂലമന്ത്രങ്ങളൊന്നും